MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യൻ്റെ രാശിമാറ്റവും അത് കർക്കടകം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചുള്ളതാണ്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ 16-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ 16-ാം തീയതി മുതൽ ഒക്ടോബർ 17-ാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റവും സൂര്യൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഇവിടെ നേരത്തെ തന്നെ കേതുവും നിൽക്കുന്നുണ്ട്. അതിനാൽ ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതും ആവശ്യമായിരിക്കും. ഇവിടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. കന്നിരാശിയിൽ സൂര്യൻ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രം, ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം, ചൊവ്വായുടെ നക്ഷത്രമായ ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ സൂര്യനും കേതുവും സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. മൂന്നാം ഭാവം നിങ്ങളുടെ ആത്മധൈര്യം, പരാക്രമം, ഇളയ സഹോദരങ്ങൾ, ഹ്രസ്വദൂരയാത്രകൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഏത് പരിസ്ഥിതികളെയും അത് അനുകൂലമായാലും പ്രതികൂലമായാലും നേരിടാനുള്ള തൻ്റേടം ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇവിടെ കേതു നിൽക്കുന്നതിനാൽ ഇളയ സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസമോ മറ്റുമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചിലപ്പോൾ അവരുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ ചെറിയ അഗ്രസീവ്നെസ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധിക്കണം. സൂര്യനും കേതുവും ഒന്നിച്ചു നിൽക്കുന്നത് ശത്രുക്കളിൽ വിജയം പ്രാപിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളിലും ഡിസ്പ്യൂട്ടുകളിലും മറ്റും വിജയം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നതാണ്. ഈ മാസം നിങ്ങൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. IT media ഫീൽഡിലുള്ളവർക്ക് പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. പുതിയ കോൺട്രാക്റ്റ്, എഗ്രിമെൻ്റ് എന്നിവ ചെയ്യുവാനും സാധ്യതകളുണ്ട്. കേതുവിൻ്റെ പ്രഭാവം കാരണം ത്രോട്ട്, ചെസ്റ്റ്, ലങ്സ്, ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് സൂര്യൻ്റെയും രാഹുവിൻ്റെയും മേലാണ്. ഗുരു നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച ചില കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും പൂർണ്ണ സഹകരണം ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ശുഭദൃഷ്ടി നിങ്ങൾക്ക് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്നതുമായിരിക്കും. 12-ൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കാനിടയുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. അനാവശ്യ ചിലവുകളെല്ലാം തന്നെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനോ അപകടങ്ങളിൽ പരിക്ക് പറ്റാനോ ഒക്കെ സാധ്യതകളുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. കോർട്ട് കേസുകളിലും മറ്റും പൈസ ചിലവാക്കുന്നതുമായിരിക്കും. സെപ്റ്റംബർ 26-ാം തീയതി സൂര്യൻ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ നിങ്ങളുടെ രാശ്യാധിപനാണ്. ജാതകത്തിൽ ചന്ദ്രൻ ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങളുടെ മനോധൈര്യം വർദ്ധിക്കുന്നതായിരിക്കും. പേഴ്സണാലിറ്റി നല്ലതാകുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതാകും. ടെൻഷനും കുറയുന്നതായിരിക്കും. ജാതകത്തിൽ ചന്ദ്രൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ ഇതിനെല്ലാം വിപരീതമായിട്ടായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്.
ഒക്ടോബർ 10-ാം തീയതി സൂര്യൻ ചൊവ്വയുടെ നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ 5ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഈ സമയത്ത് ക്രോധം, അഹങ്കാരം എന്നിവയിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. നിക്ഷേപങ്ങളിൽ നിന്നും പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. ചൊവ്വ 10-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. അതിനാൽ ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. മേലധികാരികളുടെ സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കുവാനും യോഗമുണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് സൂര്യന്റെ രാശിമാറ്റം കർക്കടകം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.